ഒന്നര മാസം പിടിച്ച് എനിക്ക് ലൈസൻസ് ക്ലിയർ ആയി കിട്ടാൻ. ലൈസൻസ് ക്ലിയർ ആക്കി വന്നപ്പോഴത്തേക്ക് ഓടിച്ച വണ്ടി പോയി.
വണ്ടി അന്നൊന്നും ഇല്ലായിരുന്നു, ജോലി ഇല്ലായിരുന്നു. അപ്പോ ഒന്നര അന്നേരം പിന്നെ വാടക കൊടുക്കാൻ പറ്റാണ്ടുള്ള അവസ്ഥയായിപ്പോയി. അപ്പൊ പിന്നെ അവര് ഇനി ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഇറങ്ങിക്കോളാൻ തന്നെ പറഞ്ഞു.
അതിദാരിദ്ര്യമൊക്കെ പേപ്പറിൽ മാത്രമേ ഉള്ളൂ, പരസ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. തെരുവിൽ നിന്ന് തെരുവിൽ കിടക്കുക എന്നല്ല, അവര് ഫുട്പാത്തിലൊന്നും പോയി കിടക്കുകയല്ല, അവർക്ക് ഒരു ഓട്ടോയിൽ ഈ നാലാളുകൾ കിടക്കുക, ഇരുന്നും കിടന്നും എത്ര സൗകര്യം ഉണ്ടാവും നമുക്ക് മനസ്സിലാക്കാം. മായനാട് സ്കൂളിലാണ് അവർ പഠിക്കുന്നത്. അവരുടെ ടീച്ചറുമായിട്ടൊക്കെ ഞാനിന്ന് സംസാരിച്ചിട്ടുണ്ട്. ആ കുട്ടികളുടെ പഠനമൊക്കെ തുടരാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മൾ അങ്ങോട്ട് ചെയ്തു കൊടുക്കുമെന്നാണ് പറയാനുള്ളത്.
നമസ്കാരം. കേരളം അതിദാരിദ്ര്യമുക്തമാണ് എന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപനം കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് kozhikode ജില്ലയിലെ കോവൂരിനടുത്തുള്ള ഇരിങ്ങാടൻ പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഒരു കുടുംബം, അച്ഛനും അമ്മയും രണ്ട് പിറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു കുടുംബം താമസിക്കുന്നത് ഓട്ടോറിക്ഷയിലാണ് എന്നുള്ള വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് മറുനാടൻ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. കഴിഞ്ഞ ഒന്നര മാസക്കാലമായി ഈ കുടുംബം സ്വന്തമായ ഒരു കൂര പോലും ഇല്ലാതെ തെരുവിൽ അന്തിയുറങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സുഹൃത്തിന്റെ ഓട്ടോറിക്ഷ സംഘടിപ്പിക്കുകയും അത് തുടർന്ന് താമസം ഓട്ടോറിക്ഷയ്ക്ക് അകത്തേക്ക് മാറ്റുകയും ചെയ്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ആ അച്ഛനും അമ്മയുമാണ്. എന്താണ് സത്യത്തിൽ, എങ്ങനെയാണ് നിങ്ങൾ ഈ തെരുവിലേക്ക് എത്തുന്നത്?
ഞങ്ങള് പിന്നെ വാടക കൊടുക്കാൻ കഴിയാണ്ടായപ്പോഴത്തേക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി അന്നൊന്നും ഇല്ലായിരുന്നു, ജോലി ഇല്ലായിരുന്നു. അപ്പോ ഒന്നര അന്നേരം പിന്നെ വാടക കൊടുക്കാൻ പറ്റാണ്ടുള്ള അവസ്ഥയായിപ്പോയി. അപ്പൊ പിന്നെ അവര് ഇനി ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഇറങ്ങിക്കോളാൻ തന്നെ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. റെയിൽവേ സ്റ്റേഷന് അങ്ങനെ kozhikode, ആലുവ, എറണാകുളം അങ്ങനെ ഓരോ റെയിൽവേ സ്റ്റേഷനിലും വെയിറ്റിംഗ് റൂമിലൊക്കെയാണ് ഞങ്ങൾ അന്തി ഇറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പൊ അവരും ഏറിപ്പോയ രണ്ടു ദിവസം അതിൽ കൂടുതൽ അവരവിടെ നിർത്തില്ല. പിന്നീട് ഞങ്ങൾ ഇവിടെയുള്ള മെഡിക്കൽ കോളേജിന്റെ പരിസരത്തും അവിടെയൊക്കെ ഇങ്ങനെ കിടന്ന്, അപ്പോൾ ഇവിടെ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലെ പോലീസുകാർ ഞങ്ങളെ കണ്ടു. അവര് ക്ലോക്ക് റൂമിലാക്കി രണ്ടു മൂന്ന് ദിവസം അവിടെ അന്തി ഇറങ്ങി. അതിനുശേഷമാണ് ഞങ്ങൾക്ക് ഈ ഒരു ഓട്ടോ കിട്ടിയത്. ഇപ്പൊ നാല് ദിവസമായിട്ട് ഈ ഒരു ഓട്ടോയിലാണ് ഞങ്ങളിപ്പോ ഈ വഴി സൈഡിൽ കിടന്നുറങ്ങുന്നത്. ഞങ്ങളിപ്പോ
ഇപ്പം ചേട്ടാ, എന്താ ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം?
എൻ്റെ ലൈസൻസ് തീർന്നു പോയിരുന്നു.
ഡ്രൈവറായിരുന്നു,
ഓട്ടോ ഡ്രൈവറായിരുന്നു. ഒന്നര മാസം പിടിച്ച് എനിക്ക് ലൈസൻസ് ക്ലിയർ ആയി കിട്ടാൻ. ലൈസൻസ് ക്ലിയർ ആക്കി വന്നപ്പോഴത്തേക്ക് ഓടിച്ച വണ്ടി പോയി. ഈ ആ വാടക വണ്ടി തന്നെയാണ്, വാടക വണ്ടി.
വാടക വണ്ടിയായിരുന്നു.
അപ്പോൾ അവർ ആ വണ്ടി വാങ്ങി വെച്ചു. പിന്നെ വണ്ടി കിട്ടാൻ കിട്ടാൻ കുറേ പ്രയാസം. പിന്നെ ഞാൻ ഹോട്ടലിലോ അവിടെ ഇവിടെയൊക്കെ കുറേ എന്തേലും ജോലി ജോലി അന്വേഷിച്ച് എവിടെയും കിട്ടിയില്ല. അങ്ങനെ ഒക്കെ അന്വേഷിച്ചിരുന്നു.
ജോലി വേറെയും ജോലി അന്വേഷിച്ചിരുന്നു.
ഞാൻ എൻ്റെ മോളും കൂടി ഭാര്യയും കൂടി ജോലി അന്വേഷിച്ച് എല്ലാ പണി കുറേ.
മേസ്തിരി പണിയും അങ്ങനെയുള്ള ഒരുപാട് ജോലികൾ അന്വേഷിച്ച് ഞങ്ങൾ നടന്നത് ഒത്തിരി സ്ഥലത്ത്. കാരണം മുമ്പില് ഒരു ഇല എടുക്കാൻ പോലും തയ്യാറാണ് ഹോട്ടലുകളിൽ അതിന് പോലും ബംഗാളികളും അവരും ഇവരും ഒക്കെ ഉണ്ട്. നമുക്ക് അതിന് പോലും ഒന്ന് തയ്യാറായില്ല ഈ പറഞ്ഞ പോലെ ജോലി തരാനായിട്ട്.
രണ്ട് മക്കളാണല്ലേ ഉള്ളത്? മക്കൾ എന്ത് ചെയ്യുന്നു?
ആ, രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. മൂത്ത ആള് മൂന്നില് പഠിക്കുന്നു, ഇളയാള് നാല് വയസ്സായിട്ടേ ഉള്ളൂ.
സ്കൂളിലെ സ്കൂളിലെ സ്കൂളിൽ പോകുന്നുണ്ടോ?
മായനാട് സ്കൂളിലാണ് പഠിക്കുന്നത്. ഇപ്പൊ രണ്ടു മാസമായി സ്കൂളിൽ പോകുന്നില്ല. അവിടുന്ന് അവരും വിളിക്കുന്നുണ്ട്, ടീച്ചറും വിളിക്കുന്നുണ്ട്, മക്കളുടെ ഭാവി കളയരുത്, നിങ്ങൾ എങ്ങനെയെങ്കിലും മക്കളെ സ്കൂളിൽ വിടാൻ പറഞ്ഞയക്കാൻ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞു.
അവളെ ടീച്ചർ വിളിക്കാൻ.
ഞങ്ങളിപ്പോ ഇന്നലെ ചെന്നിട്ട് കളക്ടറേറ്റ് ചെന്ന് ഞങ്ങള് പരാതി കൊടുത്തിരുന്നു. കളക്ടറെ കണ്ട് നേരിട്ട് തന്നെയാണ് പരാതി കൊടുത്തത്. അപ്പൊ കളക്ടർ പറഞ്ഞത് മുകളിലുള്ള ആൾക്കാരുമായിട്ടൊന്ന് സംസാരിച്ച് വെച്ചിട്ട് നിങ്ങളെ ഫോണിൽ ബന്ധപ്പെടാൻ.
അതിനു മുമ്പ് അതിനു മുമ്പ് ലൈഫിൽ നിങ്ങൾ കൊടുത്തു വന്നിരുന്നു.
അതിന് ലൈഫിൽ ഞങ്ങള് കുന്നമംഗലം പഞ്ചായത്തിൽ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് റേഷൻ കാർഡ് അവിടുത്തെ ആയിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് ഞങ്ങള് അപേക്ഷ കൊടുക്കാനായിട്ട് നമ്മൾ അവിടുത്തെ സാറിനെ കണ്ടിരുന്നു, മെമ്പറെ കണ്ടിരുന്നു. മെമ്പർ വേറൊരാൾ മുഖേനയാണ് അപേക്ഷ വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ എന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ അയച്ചു കൊടുത്തതാണ്.
എന്തൊക്കെയായാലും ഇപ്പൊ വല്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ഈ ഒരു കുടുംബം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തമായിട്ട് അന്തി ഉറങ്ങാനൊരു സ്ഥലം പോലും ഇല്ലാതെ റോഡരികിൽ കിടക്കേണ്ടി വരിക എന്ന് പറയുന്നതിനേക്കാൾ ബുദ്ധിമുട്ടുള്ള കാര്യം മറ്റൊന്നുമില്ല. കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ എടുക്കുന്നതിന് വേണ്ടി കളക്ടറേറ്റിലേക്ക് പോകുന്ന സമയത്താണ് നമ്മൾ ഈ കുടുംബത്തിന്റെ വിഷമം അറിയുന്നത്. അത് തുടർന്ന് നമ്മൾ മനുഷ്യാവകാശ പ്രവർത്തകരുമായിട്ട് പങ്കുവെക്ക പങ്കുവെക്കുകയും അതിന്റെ ഭാഗമായിട്ട് മനുഷ്യാവകാശ പ്രവർത്തകർ ഇവരെ സഹായിക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മളോടൊപ്പം ഇത്തരം ആളുകളെ സഹായിക്കുന്ന നർഗീസ് ബീഗം എത്തിയുണ്ട്. ഒരു വല്ലാത്തൊരു ദുരിതത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്താ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും?
താൽക്കാലിക എന്തെങ്കിലും സംവിധാനം ചെയ്യാം. ഡി എൽ എസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, സാമൂഹ്യനീതി ഓഫീസർ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവും. തൽക്കാലം ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് റോഡിൽ കഴിയുന്ന ആ ഒരു അതിലൊരു മാറ്റം വരുത്താനുള്ള ഇതിൽ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇടപെടൽ നടത്തും. ഇപ്പോൾ ഈ കുടുംബത്തിന് ഇത്തരം സഹായങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി വലിയ വല്ലാതെ കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ശ്രീ മനുഷ്യാവകാശ പ്രവർത്തകനായ നൗഷാദ് തെക്കേൽ. കേരളം അതിദാരിദ്ര്യമുക്തമാണെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ട് ദിവസം നാല് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിനു മുൻപാണ് ഇത്തരത്തിൽ ഒരു കുടുംബത്തെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരുപക്ഷെ ഇതുപോലെ ശ്രദ്ധയിൽപ്പെടാതെ കിടക്കുന്നവർ നിരവധി പേരുണ്ടാവുകയും ചെയ്യും. എന്തുകൊണ്ടാണ് ഇത്തരക്കാർ ഇപ്പോഴും അവശേഷിക്കുന്നത്?
അതിദാരിദ്ര്യമൊക്കെ പേപ്പറിൽ മാത്രമേ ഉള്ളൂ, പരസ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. പിന്നെ നമ്മുടെ പിന്നെ ഈ ഇവർ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ പിന്നെ കലക്ടറെ കാണാൻ പോയപ്പോ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് മറുനാടൻ മലയാളിയിലെ നിഹാലി പറഞ്ഞിട്ടാണ് നമ്മൾ ഈ വിഷയം അറിയുന്നത്, ഞാൻ ഈ വിഷയം അറിയുന്നത്. അതിനുശേഷം രാത്രി അവരെടുത്ത് വരികയും എൻ്റെ സുഹൃത്ത്, പ്രിയപ്പെട്ട സുഹൃത്ത് പിന്നെ നർഗീസ് ബീഗം ഒക്കെ ആയിട്ട് സംസാരിക്കുകയും അവര് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി മുമ്പോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരോടൊപ്പം നിന്നുകൊണ്ട് തന്നെ കുടുംബത്തിന് ആവശ്യമായ സഹായം ചെയ്യുക. തെരുവിൽ നിന്ന് തെരുവിൽ കിടക്കുക എന്നല്ല, അവര് ഫുട്പാത്തിലൊന്നും പോയി കിടക്കുകയല്ല, അവർക്ക് ഒരു ഓട്ടോയിൽ ഈ നാലാളുകൾ കിടക്കുക, ഇരുന്നും കിടന്നും എത്ര സൗകര്യം ഉണ്ടാവും നമുക്ക് മനസ്സിലാക്കാം.
അപ്പോ പിന്നെ ആ രണ്ട് ചെറിയ പെൺകുഞ്ഞുങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഫുട്പാത്തിൽ കിടക്കാൻ ഭയമാണ്. പിന്നെ വേറെ എവിടെങ്കിലുമൊക്കെ പിന്നെ ബീച്ചിലൊക്കെ അവർക്ക് ശല്യങ്ങൾ, അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ റെയിൽവേ സ്റ്റേഷനിലും മറ്റുമൊക്കെ കിടന്ന് ദിവസങ്ങൾ തള്ളി നീക്കുന്ന ഒരു മനുഷ്യര്, നല്ലോണം സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റാത്ത ആ മനുഷ്യരുടെ അവസ്ഥ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പൊ ബഹുമാനപ്പെട്ട കലക്ടർക്ക് അവർ ഇന്നലെ പരാതി കൊടുത്തിട്ടുണ്ട്, നിലവിൽ അവരുടെ നിവേദനം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിനു മുമ്പേ അവർ താമസിച്ചിരുന്നത് കുന്നമംഗലം പഞ്ചായത്തിലായിരുന്നു. കുന്നമംഗലം പഞ്ചായത്തിൽ ലൈഫിൽ ഉൾപ്പെടുത്താൻ വേണ്ടി അവർ അപേക്ഷ ഒന്നര വർഷം മുമ്പ് നൽകിയിട്ടുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ അപേക്ഷ കിട്ടിയിട്ടില്ല എന്നാണ് ഇപ്പൊ അധികാരികൾ പറയുന്നത്. എന്ത് തന്നെ ആയാലും ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇത്തരം ആളുകളെ മാറ്റി നിർത്തിയാണോ, എങ്ങനെയാണ് നമുക്ക് ഈ ലിസ്റ്റൊക്കെ ഇതാ അതിദാരിദ്ര്യമുക്ത കേരളം എന്നുള്ള ലിസ്റ്റൊക്കെ എങ്ങനെ ഉണ്ടായത് എന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ വിട്ടുപോകുന്നതൊക്കെ ഉണ്ടാകാം. പക്ഷെ അത് ശ്രദ്ധയിൽ വന്നാൽ അടിയന്തരമായിട്ട് അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കാനാണ് സർക്കാർ ഏജൻസികൾ തയ്യാറാവേണ്ടത്. തീർച്ചയായിട്ടും kozhikode ഉള്ള കലക്ടറുടെയും സാമൂഹ്യനീതി വകുപ്പ് ഓഫീസറുടെയും അവരൊക്കെ നല്ല രീതിയിൽ പിന്നെ വിഷമങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഈ കുടുംബത്തിന് സഹായം ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ നർഗീസ് ബീഗം ഇവിടെ അവരെ സഹായിക്കാൻ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവരെ ടീച്ചർ, ഈ കുട്ടികളുടെ ടീച്ചറുമായിട്ട് മായനാട് സ്കൂളിലാണ് അവർ പഠിക്കുന്നത്. അവരുടെ ടീച്ചറുമായിട്ടൊക്കെ ഞാനിന്ന് സംസാരിച്ചിട്ടുണ്ട്. ആ കുട്ടികളുടെ പഠനമൊക്കെ തുടരാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മൾ അങ്ങോട്ട് ചെയ്തു കൊടുക്കുമെന്നാണ് പറയാനുള്ളത്.
ആഹ് വല്ലാത്തൊരു ദുരിതത്തിലൂടെയാണ് ആ കുടുംബം കടന്നുപോയത്. കഴിഞ്ഞ ഒന്നര മാസക്കാലമായിട്ട് തെരുവിൽ നിരവധി സ്ഥലങ്ങളിൽ റോഡ് സൈഡിലും കടത്തിണ്ണയിലും ഒക്കെ ആയിട്ട് അന്തി ഉറങ്ങേണ്ടി വരിക. അതും ആഹ് ഒൻപത് വയസ്സും നാല് വയസ്സും മാത്രം പ്രായമുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് എന്ന് പറയുന്നത് നമുക്കൊക്കെ സങ്കല്പിക്കാവുന്നതിന്റെ അപ്പുറമാണ്. ആ, എന്തൊക്കെയായാലും അവർക്ക് ഇപ്പോ ഒരു പരിധി വരെയെങ്കിലും ആശ്വാസമായിരിക്കുകയാണ്. ഇനി അവർക്ക് തെരുവിൽ കിടക്കേണ്ടി വരില്ല എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കേണ്ടത്. അതിന് ഒരു ചെറിയ രീതിയിലെങ്കിലും ഭാഗമാകാൻ സാധിച്ചു എന്നുള്ളതിൽ എനിക്ക് തികഞ്ഞ അഭിമാനമുണ്ട്, ആ, വലിയ ചാരിതാർത്ഥ്യമുണ്ട്. kozhikode നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.